അമ്മേ, അമൃത വിളിച്ചോണ്ട് പോകാനാ വന്നതെങ്കിൽ അത് നടക്കത്തില്ല.
ആക്ടിങ്.
അല്ല, ഇത് പറയാ നീ ആരാ?
ഞാൻ ഇവിടുത്തെ മരുമോളാ.
അയ്യോ, എന്ന് മുതല്?
അത്
ഉത്തരം പറ.
പത്രത്തിലും ടിവിയിലും ഒന്നും കണ്ടില്ല. ഗസറ്റിൽ വിജ്ഞാപനം വന്നോന്ന് ഞാനൊട്ട് നോക്കിയതും ഇല്ല.
ഏല ഇമ്മാരി ഭദ്രാവതി കോമഡി അടിച്ചാണ്ടല്ലോ ഒറ്റ.
മായാവതി വന്നത് അമൃതയെ കൊണ്ടുപോകാനുള്ള ഡേറ്റ് പറയാനാണെന്നറിയാം.
ഭയങ്കരം തന്നെ.
അതേക്കുറിച്ച് ഒന്നുകൂടി ആലോചിക്കണം.
എന്താ അമ്മേ, എനിക്ക് തെറ്റിയോ? മാസം മാറിയോ? ഇത് 7 തന്നെയല്ലേ?
ഒന്ന് പോടാ അവിടുന്ന്.
അതല്ല മായാവതി, ഈ വീട്ടിലെ കാര്യം അറിയാലോ.
അതിപ്പോ പറയണ മുതലാളി.
ഈ വീടിന്റെ അടുത്ത ഗ്രഹനാഥയാണ് അമൃത. ഇവിടുത്തെ മൂത്ത മരുമകൾ. ആ രീതിയിലുള്ള സൗകര്യത്തിലാ ഇവിടെ കഴിയുന്നത്. ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോയാ
തുറന്നു പറയണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
സൗകര്യ കുറവാണെന്ന് ആണ്. ഇതിന്റെ 10-1 സൗകര്യമൊന്നും അവിടെ ഇല്ല.
നോണ പറയാതെന്റെ ചേട്ടാ.
അതുകൊണ്ടാ പറഞ്ഞത് അവൾ ഇവിടെ നിന്നോട്ടെ.
എങ്ങനെയുണ്ടാ സംഗതി കലക്കി.
പിന്നെ ഊർമിളാദേവിയോട് ഞാൻ വന്ന് പറഞ്ഞോ എന്റെ വീട്ടിൽ നിന്ന് പെണ്ണിനെ എടുക്കാൻ?
കാര്യം നീ പറയുന്നതൊക്കെ ശരിയാ.
കയ്യടി വാങ്ങാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തത്.
അവള് വരില്ലെന്ന് പറഞ്ഞു.
നീ മിണ്ടാതിരിടി. നിന്നോട് ആരെങ്കിലും ചോദിച്ചോ? ഏ?
നിന്ന് വാചകം അടിച്ച നിന്റെ അണ്ണാക്കിൽ ഞാൻ 12 കോരി ഒഴിക്കും.
മായാവതി ഒന്നുകൂടി ആലോചിക്കണം. ഇവിടെ ഉള്ളവരുടെ എല്ലാവരുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണം.
എടി പെണ്ണെ, നിന്റെ ചാട്ട എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്.
ഇവിടെ ഉള്ളവരുടെ എല്ലാ അഭിപ്രായം സൂര്യനി പോണോന്നാണെങ്കിൽ അത് സാധിച്ചു കൊടുക്കാൻ കഴിയുമോ?
ആഞ്ജനേയ സ്വാമി.
മായാവതി മതി, മറ്റന്നാ വന്ന് വിളിച്ചാ ഇവളെ പറഞ്ഞയക്കില്ല.
ഈ കേസിൽ നമ്മൾ ഇടപെടണം മുതലാളി.
ആര് പറഞ്ഞയക്കില്ലാന്ന്?
ഞാൻ ഊർമിളാദേവി.
ആരാടേ നൗഷാദ്?
ഞാൻ.
എന്നാ പിന്നെ ഞാനിന്നങ്ങ് പറഞ്ഞാ പോരടാ.
ശീലിച്ചു പോയി സാറേ.
എന്റെ മരുമകളാ ഇവള്. ഇവളെ ഞാൻ വിട്ടുതരില്ല.
ഓ, അത് ശരി.
ഊർമിള ഇങ്ങനെ നിലപാട് സ്വീകരിച്ചത് നന്നായി. മായാവതി ഒന്ന് ഭയന്നു.
ആ, അങ്ങനെ ഇരിക്കും എന്നോട് കളിച്ചാൽ.